ചിത്രത്തിൻ്റെ ഈ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അതിനൊമ്പ് ഈ സിനിമയുടെ ഇവിടെ എല്ലാം എത്തിച്ചേരാൻ എല്ലാവരും അറിയാൻ നന്ദി പറയുന്നു അതുപോലെ തന്നെ ചിത്രത്തിൽ വന്ന ബാക്കി ടെക്നീഷ്യൻസിനെ കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഡയറക്ടറെ കാര്യം നമുക്കറിയാം ക്യാമറ ചെയ്യുന്നത് മാധേഷ് അദ്ദേഹം തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നാണ് വന്നിരിക്കുന്നത് എഡിറ്റർ അബ്ദുള്ള ലിറിക്സ് ചെയ്തിരിക്കുന്നത് റഫീഖ് മ്യൂസിക് ബിജിപാൽ അങ്ങനെ എല്ലാവരും നല്ല ടെക്നീഷ്യന്മാരെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട് അപ്പോൾ സിനിമയിൽ നമുക്ക് നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് വലിയ വലിയ സിനിമകൾ വരുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ കൊമ്പറ്റീഷൻ നമുക്കറിയാം അപ്പോൾ അതിനുള്ളൊരു സ്പേസ് നമുക്ക് ഉണ്ടെന്ന് നല്ല ഉറപ്പുണ്ട് കാരണം ഇന്നത്തെ കാലത്ത് സബ്ജക്റ്റിന് കൂടുതൽ ആളുകൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അപ്പോൾ നേരത്തെ ചോദിച്ചു സ്ത്രീപക്ഷ സിനിമയാണ് ചോദിച്ചു സ്ത്രീപക്ഷ സിനിമ എന്നല്ല പൊതുവെ ഇപ്പം സിനിമകളിൽ സ്ത്രീകൾക്ക് ക്യാരക്ടേഴ്സ് കുറവാണ് നമ്മുടെ സിനിമയിൽ ക്യാരക്ടർക്ക് ആ സ്ത്രീകൾക്കൊരു ക്യാരക്ടർ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത മറ്റ് ആർട്ടിസ്റ്റുകളുടെ ഒപ്പം തന്നെ അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണുമെന്നുള്ള പ്രതീക്ഷയോടെ ഇനി ആർക്കൊരു കൂടി ഈ സിനിമയിലൊരു നല്ല പാട്ടുണ്ട് കുറെ നല്ല സോങ്സ് ഉണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നു സിത്താര പാടിയ ബിജു വാലേട്ടനാണ് മ്യൂസിക് റഫിക്ക അഹമ്മദ് സാറാണ് നമ്മുടെ ലിറിക്സ് സിത്താര പാടിയ ഒരു നല്ല പാട്ടുണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി സോങ് ആണ് അപ്പൊ നിങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ റീൽസ് ഒക്കെ ഇടുന്ന ആൾക്കാരായിരിക്കും അപ്പൊ ആ പാട്ടൊക്കെ ഇട്ടിട്ട് റീൽസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമക്കും അത് ഹെൽപ്ഫുള്ളാകും അത് നല്ലൊരു പാട്ടുമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് പ്രത്യേകം എടുത്ത് പറഞ്ഞത് അപ്പം അതൊന്ന് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത് അപ്പം താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് താങ്ക്സ് ആൻഡ് നമ്മുടെ സിനിമേനെ സപ്പോർട്ട് ചെയ്യുക താങ്ക് യു